ഹലോ ഫ്രണ്ട്സ്, എന്തല്ല പഹൽഗാമിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഏ നന്നായിട്ട് ഉറങ്ങി എണീച്ചു. ഒരു ബ്ലൂ സ്കൈ ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. നല്ല വൈബായിരുന്നു കേട്ടോ അവിടെ, അധികം പൈസയൊന്നുമില്ല. പിന്നെ ഇന്ന് നമ്മൾ ചന്ദൻവാരി, ആരുവാലി, ബേത്താവാലി അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഫിക്സഡ് റേറ്റ് ആണ് കേട്ടോ. നമ്മുടെ നമ്മുടെ സാധാരണ നമ്മുടെ വണ്ടിയൊക്കെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടുത്തെ പെർമിറ്റുള്ള വണ്ടികൾക്ക് മാത്രമേ പോകാൻ പറ്റൂ. പഹൽഗാമിൽ നമ്മൾ ചെന്നിറങ്ങുമ്പോൾ തന്നെ അവിടെ വലിയൊരു ടാക്സി പോയിന്റ് കാണാൻ പറ്റും. ഒരുപാട് വണ്ടികളിങ്ങനെ നിരനിരായിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ അവർ ഈ വണ്ടികളുടെ റേറ്റ് സ്ഥലങ്ങൾക്കനുസരിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഔറുവാലി, ബേത്താബ് വാലി, ചന്ദൻവാരി ഈ മൂന്ന് സ്ഥലങ്ങളിലേക്ക് പോകാൻ ഇന്നോവയ്ക്ക് അവർ ചാർജ് ചെയ്യുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. ക്രിസ്റ്റയ്ക്ക് വേറെ ചാർജ്. അങ്ങനെ വണ്ടികൾക്കനുസരിച്ചും സ്ഥലങ്ങൾക്കനുസരിച്ചും ഒരു പാക്കേജ് പോലെ അവിടെ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഫിക്സഡ് റേറ്റ് ആയിരിക്കും അവർ മേടിക്കുക. നമ്മളാ ഫോൺ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. അത് ഫിക്സഡ് റേറ്റാണ്. അപ്പോൾ അതിലൊരു മാറ്റവും ഇല്ല, ബാർഗെയിനിങ്ങോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അതൊരു നല്ല കാര്യമാണ്. നല്ല ശബ്ദം കേൾക്കുന്നില്ലേ? Pahalgam സെൻറ്ററിൽ നിന്ന് ഒരു പതിനാറ് കിലോമീറ്റർ ഉണ്ട് ചന്ദൻവാരിയിലേക്ക്. ചന്ദൻവാരിയാണ് ഈ അമർനാഥ് യാത്രയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. അത് സ്നോ ആണ് കേട്ടോ, സ്നോ. നല്ല തണുപ്പാണ് ഗായ്സ്, പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അള്ളാ, രാവിലെ എണീച്ചിട്ടേ ഈ ചന്ദൻവാരി വന്നു കഴിഞ്ഞാല് നല്ല വ്യൂ ആണ്, നല്ല ആംബിയൻസ് ആണ് കേട്ടോ. Pahalgam വന്നു കഴിഞ്ഞാല് രാവിലെ എണീച്ച് ഇങ്ങോട്ട് വരിക, പൊളി സാധനമാണ് കേട്ടോ. ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട് അവിടെ നിന്ന്. നമ്മൾ പിന്നെ സ്നോ ഇന്നലെ കണ്ടതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകുന്നില്ല ഗായ്സ്. അപ്പോൾ നമ്മൾ ചന്ദൻവാരി കണ്ടു. ഇനി നമ്മൾ അടുത്ത കാണാൻ പോകുന്നത് ബേത്താബ് വാലി അല്ലെങ്കിൽ ഓറു വാലി ആയിരിക്കും. ഡ്രൈവർ ചേട്ടൻ നമ്മളെ കൊണ്ടുപോകും. Let's go. ഇതാണ് നമ്മുടെ ബേത്താബ് വാലി കേട്ടോ. ബേത്താബ് വാലി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അവർ കേട്ടോ. ഈ എന്താണ് ഈ എന്താണ് പാർക്ക് പോലെ ആക്കിയിട്ടുണ്ട് അവര്. ബേത്താബ് വാലി ആക്ച്വലി നല്ലൊരു പിക്നിക് സ്പോട്ടാക്കി മാറ്റിയിട്ടുണ്ട് അവര്. Very nice.
വാവ്, വേറിട്ട ഫോട്ടോഗ്രാഫിയുമായി മുത്തുത മുന്നേറുകയാണ്.
വെള്ളം ചതുപ്പുണ്ട് കേട്ടോ.
ഇവിടെ ഒന്നും ഒരു വേസ്റ്റും ഒന്നുമില്ല. മലയാളികളെ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ ഒരു വേസ്റ്റ് നിങ്ങൾ ഇടരുത്. നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ ബേത്താബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സണ്ണി ഡിയോൾ, ലിയോൺ അല്ല, ഡിയോള് സ്റ്റാറായിട്ട് വരുന്നൊരു പടമാണ്. അപ്പോൾ ആ സിനിമയ്ക്ക് ശേഷമാണ് ഇവിടെ ബേത്താബ് എന്നുള്ള പേര് ഈ വാലിക്ക് കിട്ടിയത്. ചന്ദൻവാരിയെ പോലെ തന്നെ ലിഡർ റിവറിനോട് ചേർന്നാണ് ബേത്താബ് വാലിയും കാണപ്പെടുന്നത്. അമർനാഥ് യാത്ര കടന്നു പോകുന്ന ഒരു വാലി കൂടിയാണ് നമ്മുടെ ഈ പറയുന്ന ബേത്താബ് വാലി. എങ്ങനെയുണ്ട് ബേത്താബ് വാലി?
അടിപൊളി അടിപൊളി.
തുർക്കിയിൽ എന്താ പറയാ? തുർക്കിഷില് ഒന്ന് ആലോചിച്ച് നോക്കി പറ.
ചൊക്കിസാൽ ചൊക്കിസാൽ.
ചോക്കിസാൽ.
ഇവരെ ഫോട്ടോ എടുക്ക്. അവിടെ അവിടെ മേലെ നിക്ക്.
സൂക്ഷിച്ച് കേറണം കേട്ടോ, ഇത് പൊട്ടിയിരിക്കണോന്ന് അറിയില്ല. വാവ്, ഈ കാണുന്ന ഭംഗിയൊന്നും നമ്മൾ എത്ര വീഡിയോ എടുത്താലും കിട്ടൂല കേട്ടോ, കണ്ട് തന്നെ ആസ്വദിക്കണം. വാവ്.
നമ്മൾ ബേതാബ് വാലിയിൽ നിന്ന് ഓറുവാലിയിലേക്ക് പോവാണ് കേട്ടോ. റോഡ് കുറച്ച് ഓഫ് റോഡാണ്, കുറച്ച് മോശമാണ് റോഡ്. നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ, തിരിച്ചു പോവാണ്. ഓറുവാലി പോവാൻ പറ്റിയില്ല, അവിടെ റോഡ് പണി നടക്കുകയാണ്, നല്ല ബ്ലോക്ക് ആവുന്നുള്ളത് കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. രണ്ടു പേർക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്, നേരത്തെ ഫ്ലൈറ്റ് പിടിക്കേണ്ടതുണ്ട്. സോ നമുക്ക് നേരത്തെ തിരിച്ചു പോകണം. അപ്പം അതുകൊണ്ട് നമ്മൾ ഓറുവാലി ക്യാൻസൽ ചെയ്തിട്ട് തിരിച്ചു പോവാണ്. ഓറുവാലി പിന്നെ ബേതാബ് വാലിയുടെ അത്രയൊന്നും ഇല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ അങ്ങോട്ട് പോയിട്ട് വെറുതെ സമയം കളയണ്ടെന്ന് വെച്ചു. ആരെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് വരുന്നേ?
ഇതാ കുഴി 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 കുളി ദിവസം കാണത്തില്ല.
Photo session. Hello. നല്ലൊരു റോഡ് ട്രിപ്പാണ് കേട്ടോ ഈ പഹൽഗാമിലേക്കുള്ളത്. നമ്മൾ ആക്ച്വലി രാത്രിയായിട്ടാണല്ലോ പഹൽഗാമിൽ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാഴ്ചകൾ നമുക്ക് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിന്ന് കണ്ടുകൊണ്ടാണ് തിരിച്ചു പോകുന്നത്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഈ റോഡ് ട്രിപ്പ് തരുന്നത്. ഇതാണ് പഹൽഗാമിൻ്റെ ഗ്രാമഭംഗി. ഇവിടെ കൂടെയൊക്കെ നടക്കാനും എന്താണ് ഇവിടുത്തെ നടക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ.
और मेरा नाम बशीर अहमद वानी।
ആപ്കാ നാം ക്യാ ഹൈ? വാനി.
जी सर।
<laughs> ആപ്കാ
ये हमारा है, ये सब ये लंच हमारी है।
പൂരാ ലാൻഡ് ലാൻഡ് हाँ ओके. क्या क्या उधर कल्टीवेट कर रहे हो?
या तो ये सेब है और सब्जी, धनिया वगैरह।
सब्जी? हाँ हाँ, फ्लावर है।
हाँ सर, आप देखिए हज़ारों में सर।
हाँ हाँ,
आप कहाँ के हो?
കേരള സെ.
केरला से?
ആ
तो अच्छी बात है।
അച്ചി
सब्जी और आलू और धनिया, प्याज और ये लहसुन।
ആലു പ്യാസ്. इस होटल के लिए?
और इसी इसी के ये हमारे घर है ना, जो
हाँ, हम आपका होटल है?
होटल नहीं, ये घर है।
घर है, ओके ओके, रेस्टोरेंट, ओके।
तो ये रेस्टोरेंट जी, ये रेस्टोरेंट।
वो क्या है?
वो वो भी है ना, ये प्याज।
हाँ प्याज, हाँ हाँ
हाँ, ये तो प्याज सब है, वो तो लहसुन और ये सब्जी और ये आलू जी, और ये आ, क्या उसका नाम,
हाँ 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 आलू, हाँ हाँ। ये क्या का पेड़ है?
मटर, ये भी सेब है।
ओके, एप्पल पेड़ है ना?
ये सब सेब है। यस जी, एप्पल सब
ओके, अच्छा। हम्म हम्म ഇപ്പൊ ആപ്പിൾ ആയിട്ടില്ല.
सब। ये तो बड़े वाला है, वो छोटा है।
ഓ ചോട്ടെ വാലേ, ഓക്കെ. ഞാൻ ആദ്യം പോയിട്ട് അവിടുത്തെ ചേട്ടനായിട്ട് സംസാരിച്ചപ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് വരണമെന്ന്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറിയ ഹോട്ടലിലെ ഒരു പണിക്കാരനാണ് ഇദ്ദേഹം. അദ്ദേഹം ആ ഹോട്ടലിനോട് ചേർന്ന് തന്നെയാണ് താമസിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ ലാൻഡാണിത്, അദ്ദേഹത്തിൻ്റെ കൃഷിയാണ്. ആപ്പിള്, പിന്നെ ഈ പറയുന്ന ഉരുളക്കിഴങ്ങ്, പിന്നെ ഉള്ളി, ഇതെല്ലാം കൃഷി ചെയ്യുന്നുണ്ട് മൂപ്പര്. അവരുടെ മെയിൻ ഫിനാൻഷ്യൽ സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്, ഈ കൃഷിയും പശുവൊക്കെ തന്നെയാണ്. നമ്മളെന്തായാലും പോകുന്ന വഴി ഒന്ന് സൈഡാക്കി കേട്ടോ, ഒന്ന് റിലാക്സ് ചെയ്യാൻ, വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി റിലാക്സ് ചെയ്യാൻ വേണ്ടി ഒന്ന് സൈഡാക്കി. നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്. അയ്യേ അയ്യേ, ലോക്കൽ സാധനം.
നന്നായിട്ട് പൊക്കിയറി, നന്നായിട്ട് പൊക്കിയറി. ഇങ്ങോട്ടെങ്കിലും അല്ല, നിന്റെ ഫ്രണ്ട് തന്നെ വെക്കണം.
പാവു പാവോനെ പാവോനെ. ഹലോ.
അങ്ങനെ ഒരുപാട് നല്ല എക്സ്പീരിയൻസും മെമ്മറീസുമായിട്ട് നമ്മളിവിടെ നിന്ന് പോകുവാണ് കേട്ടോ. Pahalgam വിടുവാണ്. രണ്ട് പേർക്ക് ഫ്ലൈറ്റ് പിടിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ താമസിപ്പിക്കുന്നില്ല, നേരെ നമ്മൾ എയർപോർട്ടിലേക്ക് വിടുവാണ്.
നമ്മൾ Pahalgam തിരിച്ചെത്തി. ഏഴ് പേരെന്നുള്ള നമ്മളിനി അഞ്ച് പേരിലേക്ക് ചുരുങ്ങുകയാണ്. വണ്ടി അപ്പു നാഫിയും പോവുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ അഞ്ചു പേര് മാത്രമാണ്. അയ്യോ, നമ്മൾ എങ്ങനെ എന്താ ചെയ്യല്ലേ, വിഷമം വരുന്നു. പോവരുത്.